ജെർമിയായുടെ പുസ്തകത്തിനുള്ള വായന 23-ാം അധ്യായം 30 മുതൽ 40 വരെയുള്ള വചനങ്ങൾ, ഭാഗം 4. ഈ വചനത്തിൽ നമ്മൾ കാണുന്നത് 5 കാര്യങ്ങളാണ്. ഒന്ന്, സത്യസന്ധമല്ലാത്ത പ്രവാചകന്മാര്, വ്യാജ സ്വപ്നങ്ങൾ കാണുന്ന പ്രവാചകന്മാര്. 3, ജനത്തെ വഴിതെറ്റിക്കുന്നവർ. 4, കുടുംബത്തെ ശിക്ഷിക്കുമെന്ന് കർത്താവ് പറയുകയാണ് തിന്മയിൽ ജീവിച്ചാല്. 5, ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം വളച്ചൊടിച്ച് സത്യമാക്കാൻ പരിശ്രമിക്കുന്ന പ്രവാചകന്മാര്. നമുക്ക് ഈ വചനം ശ്രദ്ധാപൂർവം കേൾക്കാം. ജെർമിയായുടെ പുസ്തകം 23-ാം അധ്യായം 30-ാം വചനം മുതൽ. എന്റെ വചനങ്ങൾ മോഷ്ടിക്കുന്ന പ്രവാചകന്മാർക്ക് ഞാൻ എതിരാണ്, കർത്താവ് അരുളി ചെയ്യുന്നു. സ്വന്തം നാവ് അനക്കിയാൽ കർത്താവിന്റെ അരുളപ്പാടാകുമെന്ന് കരുതുന്ന പ്രവാചകന്മാരെ ഞാൻ എതിർക്കുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു. വ്യാജ സ്വപ്നങ്ങൾ പ്രവചിക്കുന്നവർക്ക് ഞാൻ എതിരാണ്, കർത്താവ് അരുളി ചെയ്യുന്നു. നുണകൾ പറഞ്ഞിട്ടും വീമ്പടിച്ചും എന്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു. ഞാൻ അവരെ അയച്ചില്ല, അധികാരപ്പെടുത്തിയുമില്ല. അവർ ഈ ജനത്തിന് ഒരു ഗുണവും ചെയ്യുകയില്ല, കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവ് എന്താണ് ഫലമേൽപ്പിച്ചത് എന്ന് ജനത്തിൽ ആരെങ്കിലുമോ പ്രവാചകനോ പുരോഹിതനോ ചോദിച്ചാൽ നീ പറയണം, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ തന്നെയാണ് ആ ഭാരം, ഞാൻ നിങ്ങളെ വലിച്ചെറിയും. കർത്താവിന്റെ ഭാരമെന്ന് പ്രവാചകനോ പുരോഹിതനോ ജനത്തിൽ ആരെങ്കിലുമോ പറഞ്ഞാൽ അവനെയും അവന്റെ കുടുംബത്തെയും ഞാൻ ശിക്ഷിക്കും. നിങ്ങൾ ഓരോരുത്തരും തന്റെ അയൽക്കാരനോടും സഹോദരനോടും പറയേണ്ടത് ഇങ്ങനെയാണ്: കർത്താവ് നൽകുന്ന ഉത്തരം എന്ത്? കർത്താവ് അരുളി ചെയ്യുന്നത് എന്ത്? കർത്താവിന്റെ ഭാരമെന്ന് നിങ്ങൾ ഇനി ഒരിക്കലും പറയരുത്. ഓരോരുത്തരും അവനവന്റെ വാക്ക് തന്നെ ഭാരമായി തീരും. എന്തെന്നാൽ നമ്മുടെ ദൈവവും സൈന്യങ്ങളുടെ കർത്താവുമായ ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം വളച്ചൊടിക്കുകയാണ്. കർത്താവ് നിനക്ക് എന്ത് പ്രത്യുത്തരം നൽകി? കർത്താവ് എന്താണ് അരുളി ചെയ്തത് എന്നിങ്ങനെയാണ് നിങ്ങൾ പ്രവാചകനോട് ചോദിക്കേണ്ടത്. കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവിന്റെ ഭാരമെന്ന് പറയരുതെന്ന് വിലക്കി ഞാൻ നിങ്ങളെ അയച്ചിട്ട് നിങ്ങൾ അത് തന്നെ പറഞ്ഞാൽ ഞാൻ നിങ്ങളെയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും നൽകിയ നഗരത്തെയും എന്റെ കൺമുമ്പിൽ നിന്ന് പിഴുതെറിയും. ശാശ്വതമായ നിന്ദയ്ക്കും മറക്കാനാകാത്ത അവമാനത്തിനും ഞാൻ നിങ്ങളെ വിധേയനാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായം 30 മുതൽ 40 വരെയുള്ള വചനങ്ങളോടെ അങ്ങ് വ്യക്തമാക്കി ഞങ്ങൾക്ക് തരികയാണല്ലോ. സത്യസന്ധമല്ലാത്ത പ്രവാചകന്മാര്, വ്യാജ സ്വപ്നം കാണുന്ന പ്രവാചകന്മാര്. കർത്താവേ, ഞങ്ങളുടെ ഇടയിലും ദൈവ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെട്ട ചില വ്യക്തികളെയും അൽമായ സുഹൃത്തുക്കളെയും അങ്ങയുടെ ഈ വചനത്തോട് ചേർത്ത് വെക്കാം. ദൈവം അവർക്കൊരു മാനസാന്തരം നൽകണമേ. ജനത്തെ വഴിതെറ്റിക്കുന്ന ഒരു വാക്കുപോലും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നോ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നോ ഉണ്ടാകുവാനിടയാകരുതേ. ഞങ്ങളുടെ കുടുംബങ്ങളെ എപ്പോഴും അങ്ങ് കാത്തു പരിപാലിക്കണമേ. ജീവിക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുവേണ്ടുന്ന പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനം കൊടുക്കാം. എന്റെ പേര് Sunny Pulparambil.